This news is sponsored by.
രുചിയൂറും Arabic Chinese വിഭവങ്ങളുമായി മാള കോട്ടമുറി റോഡിൽ ഗവൺമെന്റ് ഹോസ്പിറ്റലിന് സമീപം നിങ്ങൾക്കായി അമാൻകോ കഫേ.
എല്ലാവർക്കും നമസ്കാരം. ഏവർക്കും ലൈം ലൈറ്റിന്റെ എല്ലാവിധ സ്വാതന്ത്ര്യ ദിന ആശംസകളും ആദ്യമായി നേരുന്നു. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം മറ്റത്തൂർ ഗ്രാമപഞ്ചായത്തിൽ ഇന്നലെ നടന്ന ഒരു സംഭവമാണ്. ആ ഒരു വീഡിയോ നിങ്ങൾ എത്ര പേര് കണ്ടിരിക്കും എന്ന് എനിക്കറിയില്ല. പക്ഷേ അതൊരു വാർത്തയാവാനുള്ള ഒരു സംഭവമുള്ളത് കൊണ്ടാണ് നമ്മളിപ്പോൾ ആ ഒരു ഈ ഒരു വിഷയമായി സംസാരിക്കാനായിട്ട് ഇടയായത്. കാരണം മറ്റത്തൂർ ഗ്രാമപഞ്ചായത്തും അതുൽ എന്ന് പറയുന്ന ചെറുപ്പക്കാരനും കുറച്ച് ദിവസങ്ങളായി പരസ്പരം പോട്ടിയായിട്ട്, അതായത് അതുലിന് പഞ്ചായത്തുമായി എന്തൊക്കെയോ വിഷയങ്ങളുണ്ട്, പഞ്ചായത്തിന് ഈ പറയുന്ന അതുലുമായിട്ട് എന്തൊക്കെയോ വിഷയങ്ങളുണ്ട്, അത് തമ്മിൽ പരസ്പരം ചെളി വാരി തേക്കുന്ന ഒരവസ്ഥയുണ്ട്. അതെന്തായെങ്കിലും അവിടെ നടക്കട്ടെ, അത് നമ്മളെ ബാധിക്കുന്ന വിഷയമല്ല. ഇവിടുത്തെ വിഷയം ഇന്ത്യൻ ഫ്ലാഗാണ്. ഇന്ത്യൻ ഫ്ലാഗിനെ ഇന്നലെ തലകുനിക്കാൻ ഒരവസരം ഉണ്ടാക്കി കൊടുത്തു. അത് പഞ്ചായത്താണ് അങ്ങനെ ചെയ്യാൻ ഒരു ഇത് കൊടുത്തതെങ്കിൽ ആ പഞ്ചായത്തിന്റെ പേരിൽ രാജ്യദ്രോഹ നടപടിക്ക് കേസെടുക്കണം. ഈ പറയുന്ന അതുൽ എന്ന് പറയുന്ന ആ ചെറുപ്പക്കാരനാണ് ഇതൊന്ന് പഞ്ചായത്ത് പറയാതെ അറിയാതെ അംഗനവാടിയിൽ കയറി ചെന്ന് അങ്ങനെ ഒരു ഫ്ലാഗ് ബാക്കിൽ പിടിച്ച്, അതായത് ഫ്ലാഗിനെ തലകുനിക്കാൻ ഒരു അവസരം ഉണ്ടാക്കിയതെങ്കിൽ ആ അതുലിന്റെ പേരിലും രാജ്യദ്രോഹ നടപടിക്ക് കേസെടുക്കണമെന്നാണ് ഞങ്ങൾ പറയുന്നത്. കാരണം ഇവിടെ ഇന്ത്യൻ ഫ്ലാഗ് വിദ്യാർത്ഥികൾക്ക്, അതായത് കുട്ടികൾക്ക് കൊടുക്കാൻ ചെന്ന അതുലിനെ പഞ്ചായത്ത് പറഞ്ഞിരിക്കുന്നത് അതുലുമായി ബന്ധപ്പെട്ട ഒന്നും തന്നെ സ്കൂളിലേക്ക്, അതായത് ഈ പറയുന്ന അംഗനവാടികളിലേക്ക് കയറ്റരുത് എന്നാണ് പഞ്ചായത്ത് പറഞ്ഞിരിക്കുന്നു എന്ന് പറയുന്നത്. സ്വാഭാവികമായിട്ടും അത് പഞ്ചായത്തിന്റെ പക്ഷത്ത് ന്യായമുണ്ടാകാം. കാരണം പുറത്തുനിന്ന് ഒരാളും തന്നെ കുഞ്ഞു കുട്ടികൾ പഠിക്കുന്ന സ്കൂളിലേക്കോ അല്ലെങ്കിൽ അംഗനവാടിയിലേക്കോ ചെല്ലരുത് എന്ന രീതിയിൽ അത് പഞ്ചായത്തിന്റെ പക്ഷം ശരിയായിരിക്കാം. അതുൽ പറയുന്നത് ഫ്ലാഗ് മാത്രമാണ് കൊടുക്കാൻ ചെന്നതെന്നാണ്. പക്ഷെ പഞ്ചായത്തിന്റെ പക്ഷം പറയുന്നത് വേറെ എന്തൊക്കെയോ കൊടുക്കാൻ പോയി ആരോ ഒരാൾ എന്നാണ് പഞ്ചായത്ത് പറയുന്നത്. അപ്പൊ എന്തായാലും ആദ്യമായിട്ട് അതുലിന്റെ വീഡിയോ നമുക്ക് കാണാം, എന്താണ് സംഭവിച്ചെന്നുള്ളത്. അപ്പോ അതുലിനോട് വ്യക്തമായിട്ട് പറയുന്ന ഒരു കാര്യമുള്ളൂ, അതുൽ ചെയ്തത് ശരിയല്ല. ഒരിക്കലും ഫ്ലാഗ് ബാക്കിൽ പിടിച്ച് സംസാരിച്ചത് അത് ഏത് തരത്തിലായാലും ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലക്ക്, അല്ലെങ്കിൽ ഈ സാമൂഹിക വ്യവസ്ഥയിൽ ജീവിക്കുന്ന ഒരു പൗരൻ എന്ന നിലക്ക് അങ്ങനെ കാണുന്നവർക്ക് രാഷ്ട്രീയമോ അല്ലെങ്കിൽ മതപരമായോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളോ ഒന്നുമില്ലാതെ വർണ്ണ വിവേചനം ഇല്ലാതെ ഈ ഇന്ത്യയിൽ, ഈ ഭാരതത്തിൽ ജീവിക്കുന്ന ആർക്കും തന്നെ അംഗീകരിക്കാൻ പറ്റില്ല അതുൽ ചെയ്ത ഈ കൊടി ഇങ്ങനെ ബാക്കിൽ പിടിച്ച് സംസാരിച്ചത്. അത് ഏറ്റവും വലിയ തെറ്റാണ് എന്ന് ആദ്യം പറയുന്നു. ഇനി അതുലിന്റെ വീഡിയോ.
ഒരു പന്ത്രണ്ടോളം അംഗനവാടികൾ വളരെ നല്ല രീതിയിൽ ടീച്ചേഴ്സ് ആയാലും കുട്ടികളായാലും ഒക്കെ ന- നല്ല രീതിയിലാണ് നമ്മളോട് പെരുമാറിയതും. അതുപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്തു, കുട്ടികൾക്ക് കൊടികളൊക്കെ കൊടുത്തു. തൊട്ടടുത്ത ദിവസം ഈ നാൽപ്പത്തെട്ട് അംഗനവാടിയും ഒറ്റ ദിവസം കൊണ്ട് കവർ ചെയ്യാന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. തൊട്ടടുത്ത ദിവസം നമ്മൾ ബാക്കി അംഗനവാടികൾ നമ്മൾ കവർ ചെയ്യാനായിട്ട് പോവാണ്. ചെന്ന ആദ്യത്തെ അംഗനവാടിയിൽ തന്നെ നമ്മളോട് പറയാണ്, സോറി, ഇങ്ങോട്ട് വ- പ്രവേശനമില്ല, നിങ്ങളുടെ കൊടികൾ നമുക്ക് വേണ്ടാന്ന്. അപ്പൊ ഞാൻ വിചാരിച്ചു എന്താണ് അതിന്റെ കാരണം. ഞങ്ങൾക്ക് പഞ്ചായത്തിൽ നിന്ന് ഒരു ഓർഡർ കിട്ടിയിട്ടുണ്ട്, ഇന്ത്യൻ പതാക ആര് കൊണ്ട് തന്നാലും വാങ്ങൊണ്ട് തന്നാലും വാങ്ങരുതെന്ന്.
ആ പഞ്ചായത്തിൽ നിന്നുള്ള ഓർഡറാണ്.
ടീച്ചർക്ക് തരുന്നുള്ളൂ.
വേണ്ട, അതെന്തായാലും ഇനി ഇപ്പൊ വേണ്ട എന്തായാലും.
ടീച്ചർക്ക് തരാ, ടീച്ചർ കൊടുത്തോളൂ.
വേണ്ട.
അപ്പൊ അത് കണ്ടില്ലേ, അതുൽ അംഗൻവാടി ചെല്ലുന്നതും ആ ടീച്ചർ പറയുന്നതുമാണ് ജനങ്ങൾ മുഴുവൻ കണ്ടത്. അപ്പോൾ അതുലിനെ ഞങ്ങൾ വിളിച്ച് സംസാരിച്ചു. അതുലിനോട് പറഞ്ഞു, അതുലിന്റെ തെറ്റ് നമ്മൾ ചൂണ്ടിക്കാണിച്ചു. അതുലത് അംഗീകരിച്ചു. അതുൽ മിണ്ടിയില്ല, ഓക്കെ പറഞ്ഞു, ഫോൺ കട്ട് ചെയ്ത് പോയി. അതുലിന് അത് തെറ്റ് മനസ്സിലായി, ഒരിക്കലും അത് ചെയ്തത് ശരിയല്ല എന്നുള്ള രീതിയിൽ, അതായത് അബദ്ധം പറ്റി, അറിയാതെ ചിലപ്പോൾ ബാക്കിൽ പിടിച്ചു പോയതായിരിക്കാം, പക്ഷെ അത് ശരിയല്ല.
ആ
ആ അപ്പൊ അങ്ങനെ ഒരു കാര്യം അതിന്റെ ഭാഗത്തുനിന്നുണ്ടായത് ഒരിക്കലും അതിൽ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് ന- ഇതൊന്നും അംഗനവാടിയില് ഏഹ് പതാക കൊണ്ടുപോയി കുത്തണേന് നമ്മളാരും ഒന്നും ചെയ്യില്ലേ, മനസ്സിലായില്ലേ?
ആ ആ ആ.
അപ്പോ ടീച്ചർമാര് വാങ്ങിയില്ലായിരുന്നെങ്കിൽ ആ പതാക ഒന്ന് രണ്ടെണ്ണം ആ അംഗനവാടി കുത്തണമായിരുന്നു. അതാണ് നമ്മൾ ചെയ്യേണ്ടിയിരുന്നത്.
പക്ഷെ എന്താ വിഷയം എന്നറിയോ, നമ്മ അംഗനവാടി അതിക്രമിച്ച് കയറി എന്ന് പറഞ്ഞ് ഇവര് കേസ്.
ഒന്നും ചെയ്യില്ല. അതിക്രമിച്ചു എന്ന് പറയാനായിട്ട് നമ്മ പതാക കുത്താണ്. അത് നമ്മളുടെ അധികാരമാണ്, അല്ലെങ്കിൽ നമ്മളുടെ അവകാശമാണ്. പതാക അവിടെ കൊണ്ടുപോയി വെക്കുക, അല്ലെങ്കിൽ എവിടെയെങ്കിലും ആ മതിലിൽ വെക്കുക എന്നുള്ളത് നമ്മൾ അവിടെ ഒരു അതിക്രമിച്ച് കയറാനോ അതൊന്നുമില്ല.
ആ ആ ആ ഉം.
ഇന്ത്യൻ ഫ്ലാഗാണത്, അതിന് അതിൻ്റെതായ പവിത്രതയില്ലേ.
ആ, ഉം.
ഇനി നമുക്ക് ചോദിക്കാനുള്ളത് ഇതിന്റെ നിജസ്ഥിതി എന്താണെന്ന് മറ്റത്തൂർ ഗ്രാമപഞ്ചായത്തിനോടാണ്. അത് ജനങ്ങൾ അറിയണമല്ലോ ഇങ്ങനത്തെ ഒരു വിഷയം എന്താണെന്നുള്ളത്. അപ്പോൾ മറ്റത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനെ നമ്മൾ വിളിച്ചു. അപ്പോൾ ആ പ്രസിഡന്റ് നമ്മളോട് സംസാരിച്ച ചില ഭാഷ്യങ്ങൾ, അവരുടെ ഭാഗത്ത് നിന്ന് നമ്മളോട് സംസാരിച്ച ആ ഒരു രീതിയൊക്കെ നമുക്ക് കാണാം എങ്ങനെയാണെന്നുള്ളത്.
അതായത് ഏഹ് ഇന്നലെ ഒരു വീഡിയോ കണ്ടായിരുന്നു, ഏതൊരു അതുല്ല അങ്ങനെ മറ്റത്തൂരുള്ള.
ആ ആ ആ
അപ്പൊ അതിനകത്ത് അതുല് പറയുന്നത് പഞ്ചായത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് ആ കുട്ടികൾക്ക് മറ്റേ ഫ്ലാഗ് കൊടുക്കാൻ അനുവദിക്കാതിരുന്നേ എന്നാണ് അതിനകത്ത് പറയുന്നുണ്ടായിരുന്നത്. അങ്ങനെ ഉള്ള കാര്യം എന്തെങ്കിലും പഞ്ചായത്തിന്റെ നിർദ്ദേശമുണ്ടോ?
അങ്ങനെ ഒരു കാര്യവും ഇല്ല. പഞ്ചായത്ത് അങ്ങനെ ഒരു ഉത്തരവ് ഇറക്കിയിട്ടില്ല. അത് അയാൾ കുറേ നാളായി ഇങ്ങനെ വ്യാജ പ്രചരണം നടത്തി വരുന്നു. അയാൾക്കെതിരെ ക്രിമിനൽ കേസുള്ള ഒരു വ്യക്തിയാണ് ആള്.
ഉം.
ഇന്നലെ ഞാൻ ടീച്ചർമാരോട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ടീച്ചർമാർ മിനിയാന്ന്, അതായത് ഒരു പതിമൂന്നാം തീയതി അംഗനവാടികളിൽ കുട്ടികൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴൊക്കെ അംഗനവാടി വാടികളുടെ അകത്തേക്ക് കയറി ഒരാൾ വരുന്നു എന്ന് പറഞ്ഞു, അനുവാദമൊന്നും ചോദിക്കാതെ.
ആ. ഉം. ഓ.
അപ്പോൾ സി ഡി പി ഒനെ അല്ലെങ്കിൽ I C D എസിനെ നമ്മൾ വിവരം അറിയിച്ചു. അതെന്താ കാര്യം എന്നറിയില്ല. പഞ്ചായത്തിലോ I C D എസിനോടോ ടീച്ചർമാരോടോ ward മെമ്പർമാരോടോ പറയാതെ അംഗനവാടികൾ കയറി ഇറങ്ങുകയാണ്. ഒരു അംഗനവാടിയിലോ ഒരു സ്കൂളിലോ പോകുമ്പോൾ ഒന്നാ ഒന്നെങ്കിൽ അവിടുത്തെ എച്ച് എമ്മിനെയോ ആരെങ്കിലും അറിയിക്കണം.
ശരി.
കുട്ടികൾക്ക് എന്തെങ്കിലും സ്വീറ്റ്സോ മറ്റോ കാര്യങ്ങളോ കൊടുക്കുന്നുണ്ടെങ്കിൽ മുൻകൂട്ടി ഇൻഫർമേഷൻ എടുക്കണം.
ഉം.
അത് സ്വാഭാവികമായിട്ട് നിയമമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾ പഠിക്കുന്ന ഒരു സ്കൂളിലേക്ക് പൊതു പോകുന്ന ഒരാൾക്ക് കയറി ഇറങ്ങിയിട്ട് എന്തും കൊടുത്ത് പോകാൻ പറ്റില്ല.
ശരി.
അപ്പോൾ അതെന്താണെന്ന് അന്വേഷിക്കാൻ പറഞ്ഞു.
ഓ.
അപ്പോൾ അങ്ങനെ പറഞ്ഞത് അറിയില്ല. വാർഡ് മെമ്പർമാരോട് വിളിച്ചു നോക്കുമ്പോൾ വാർഡ് മെമ്പർമാർക്ക് അറിയില്ല, ആർക്കും അറിയില്ല. ആരോടും ഒരു ഇൻഫർമേഷനോ കത്തോ ഒന്നും കൊടുക്കാതെ ആളെല്ലാ അംഗനവാടികളുടെയും അകത്തേക്ക് വരെ കയറി.
ഉം.
കുട്ടികൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ കുട്ടികളുടെ കയ്യിലേക്ക് ക്രയോൺസ് തരുന്നു, അല്ലെങ്കിൽ ഇത് തരുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ എന്ത് സാധനവും ആർക്കും കൊടുക്കാം.
ഉം.
കൊടുക്കണമെങ്കിൽ അതിനൊരു പ്രൊസീജിയർ ഉണ്ട്. അവിടുത്തെ അംഗനവാടി ടീച്ചർമാരോടോ അല്ലെങ്കിൽ വാർഡ് മെമ്പർമാരോടോ ഇന്ന ആൾക്കാരോട് പറഞ്ഞിട്ട് ഇന്ന കാര്യങ്ങൾ സ്പോൺസർ ചെയ്യാൻ താല്പര്യമുണ്ട് എന്ന രീതിയിൽ പറഞ്ഞിട്ടാണ് ഒരു കാര്യം ചെയ്യേണ്ടത്.
ഓക്കെ.
അല്ലാതെ നേ
ക്രയോണും ക്രയോണും പേനയും മറ്റുള്ള കാര്യങ്ങളും ഓക്കെ, അത് ഓരോത്. പക്ഷേ ഇത് എന്താ പറയാ, ഇന്ത്യൻ ഫ്ലാഗ് ഇന്ന് സ്വാതന്ത്ര്യ ദിനമായിട്ട് കൊടുക്കാൻ ചെന്നപ്പോ അത് മുടക്കി എന്നാണ് പറയപ്പെടുന്നത്.
ആ ഞാനങ്ങനെയാണ് ഞാനും അങ്ങനെയാണ് കേട്ടത്.
അതൊരിക്കലും അത് ശരിയാണോ?
പക്ഷെ അത് അങ്ങനെയല്ലല്ലോ. ഇന്ത്യൻ കൊടിയാണോ എന്താണെന്ന് അറിയില്ല. ആൾക്കാർ വിളിച്ചു പറയുന്നത്, ടീച്ചർമാർ വിളിച്ചു പറയുന്നത് എന്താണ്, ഇവിടെ ആരോ കയറി ഇറങ്ങുന്നു, ആരോ ഒരാൾ കയറി ഇറങ്ങുന്നു, അംഗനവാടിയുടെ ഉള്ളിലേക്ക് കയറി വരുന്നുണ്ട്, ആരോടും സമ്മതം ചോദിക്കാതെയാണ് വരുന്നത് എന്ന് പറയുമ്പോൾ ഒരാളോടും സമ്മതം ചോദിക്കാതെ അംഗനവാടിയുടെ ഉള്ളിലേക്ക്
ഉം. ഉം. അപ്പൊ ഈ അതുലിനെ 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 അവിടെയുള്ള അംഗനവാടി ടീച്ചർമാർക്ക് അറിയില്ല?
അതില് വല്ല പ്രസിഡന്റോ അല്ലെങ്കിൽ വല്ല എം പിയോ എം എൽ എ ആണോ ഈ പഞ്ചായത്തിലെ മുഴുവൻ അംഗനവാടി ടീച്ചർമാർക്ക് മനസ്സിലാവാൻ?
ആ, അതും എനിക്കറിയില്ല.
എനിക്കറിയില്ല. ആ
ഞാനിപ്പോ തർക്കിക്കാനോ അല്ല മറ്റുള്ള കാര്യങ്ങൾക്കോ വിളിച്ചതല്ല.
അല്ല ചേട്ടൻ അതുലിനെ എങ്ങനെ അറിയാം?
ഞാൻ ഇന്നലെ ഇന്നലെ എനിക്കൊരു വീഡിയോ, എൻ്റെ പേഴ്സണലായിട്ടൊരു വീഡിയോ എനിക്ക് പി എമ്മിൽ വന്നു. ഇത് ന്യൂസ് ആണ്.
ഓക്കെ.
നിങ്ങൾ രണ്ട് പക്ഷക്കാരുടെയും ചോദ്യം ചോദിച്ചിട്ട് ഇത് ന്യൂസ് ആക്കണം. എന്നെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യൻ ഫ്ലാഗാണ് ഇവിടുത്തെ വിഷയം. അല്ലാതെ നിങ്ങളുടെ നിങ്ങൾക്ക് എന്തെങ്കിലും വ്യക്തിപരമായിട്ടോ രാഷ്ട്രീയപരമായിട്ടോ വിഷയങ്ങളുണ്ടെങ്കിൽ അത് നമ്മളെ ബാധിക്കുന്നതല്ല.
അല്ല ഈ ഇന്ത്യൻ അല്ല ഇന്ത്യൻ ഫ്ലാഗ് പഞ്ചായത്ത് തന്നെ എല്ലാ അംഗനവാടികളിലും എല്ലാ വർഷവും ഇന്ത്യൻ ഫ്ലാഗ് ഉയർത്തുന്നതും കൊടുക്കുന്നതാണ്.
എനിക്കറിയ എനിക്കറിയേണ്ട ഒറ്റ കാര്യം മാത്രമാണ്, മറ്റത്തൂർ പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത് അങ്ങനെ ഒരു കാര്യം ഇന്ത്യൻ ഫ്ലാഗ് കുട്ടികൾക്ക് കൊടുക്കരുത് എന്ന് നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്നാണ് നമ്മൾ ആ അത്ര മാത്രം നമുക്ക് അറിഞ്ഞാൽ മതി.
ആ പറഞ്ഞിട്ടില്ല പറഞ്ഞിട്ടില്ല. നമ്മൾ ഇന്ത്യൻ നാൽപ്പത്തെട്ട് അംഗനവാടി.
നാൽപ്പത്തെട്ട് നാൽപ്പത്തെട്ട് അംഗനവാടികളാണ് മറ്റത്തൂർ ഗ്രാമപഞ്ചായത്തിലുള്ളത്. അത് ശരിയല്ലേ?
അതെ അതെ അതെ.
അതിനകത്ത് അതിനകത്ത് പത്തൊമ്പതായിട്ട് അംഗനവാടിയിൽ കൊടുത്തു, ബാക്കിയുള്ളത് പിന്നീട് കൊടുക്കാമെന്ന് പറഞ്ഞു. ശേഷം പിറ്റേ ദിവസം ചെന്നപ്പോഴാണ് ഇങ്ങനെയുള്ള
അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? നമുക്കറിയില്ല. നമ്മളോട് വിളിച്ചു പറഞ്ഞ ടീച്ചർമാർ പറഞ്ഞത് പഞ്ചായത്തിൽ നിന്ന് ഇങ്ങനെ അറിയിപ്പ് കിട്ടിയിട്ടുണ്ടോ, പഞ്ചായത്ത് ആരുടെയെങ്കിലും കയ്യിൽ ഇങ്ങനെ കൊടി സപ്ലൈ ചെയ്യാനായിട്ട് കൊടുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു.
ഉം.
ഇല്ല എന്ന് പറഞ്ഞു. അങ്ങനെ കൊടുത്തിട്ടില്ല. I C D S കൊടുത്തിട്ടുണ്ടോ എന്ന് ഞാൻ ചോദിച്ചു. I C D എസും കൊടുത്തിട്ടില്ല. അപ്പം അങ്ങനെ ആരാണ് വരുന്നത് എങ്കിൽ അവരോട് I C D S ഡിപ്പാർട്ട്മെന്റിൽ കൊടിയോ മറ്റു കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഏൽപ്പിക്കാൻ പറഞ്ഞോളൂ.
ഉം, ഉം.
നമ്മളെല്ലാ അംഗനവാടിയിലേക്കും ഡിസ്ട്രിബ്യൂട്ട് ചെയ്തോളാം. അംഗനവാടിയിലെ അനുവാദമില്ലാതെ കയറി ഇറങ്ങുമ്പോൾ നമ്മൾ പഞ്ചായത്തിന്റെ അറിവില്ല, I C D എസിന്റെ അറിവില്ല.
ഉം. അതായത് ഇപ്പൊ അവര് ഫ്ലാഗ് കൊടുക്കണേന് കുഴപ്പമില്ല, പക്ഷെ ഡയറക്റ്റ് ഇത് വേണം, അതായത് അറിയിപ്പ് വേണം.
ഇല്ല ഇല്ല ഇല്ല, കുഴപ്പമില്ല കുഴപ്പമില്ല. അറിയിപ്പ് വേണം, അറിയിപ്പ് വേണം.
ആ ഇപ്പൊ അതിലിപ്പോ പഞ്ചായത്തിൽ കൊണ്ടുവന്ന് ഫ്ലാഗ് കൊടുക്കണേന് മറ്റത്തൂർ ഗ്രാമപഞ്ചായത്തിന് യാതൊരു വിഷയവുമില്ല. പക്ഷെ പഞ്ചായത്ത് അറിയണം.
അങ്ങനെയല്ല, പഞ്ചായത്തിന്റെ അകത്തേക്ക് കുട്ടികൾ പഠിക്കുന്ന കാര്യവും പഞ്ചായത്തും വ്യത്യാസമുണ്ട്. കുട്ടികൾ പഠിക്കുന്ന സ്കൂളും കാര്യം.
അല്ലെന്ന് ഇപ്പൊ പറഞ്ഞല്ലോ, അതായത് I C D S അറിഞ്ഞു കഴിഞ്ഞാൽ അത് ചെയ്യുന്നതിന് കുഴപ്പമില്ലാന്ന് നിങ്ങൾ പറഞ്ഞില്ലേ, പഞ്ചായത്ത് പറഞ്ഞില്ലേ?
ഇല്ല ഇല്ല, കുഴപ്പമില്ല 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 കുഴപ്പമില്ല.
അപ്പൊ അതാണ് ചോദിച്ചത്, വ്യക്തി അതായത് പൗരനെന്ന നിലക്ക് അവിടെ അറിയിച്ചുകൊണ്ട് ചെയ്യാമായിരുന്നു എന്നാണ് പഞ്ചായത്ത് പറയുന്നത്.
പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ അപ്പൊ അത്രയുള്ളൂ വിഷയം.
Okay.
Okay, thank you.
അപ്പൊ മറ്റത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റാണ് നമ്മളോട് സംസാരിച്ചത്. അപ്പോ അവർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതുലെന്ന് ചെറുപ്പക്കാരനെ അവിടെയുള്ള ഭൂരിപക്ഷം വരുന്ന ആർക്കും അറിയില്ല എന്നാണ്. അതായത് ഇൻസ്റ്റാഗ്രാമോ ഫേസ്ബുക്കോ അല്ലെങ്കിൽ യൂട്യൂബോ ഉള്ളവർക്ക് മാത്രമാണ് ഈ അതുലിനെ കുറച്ചെങ്കിലും അറിയുള്ളൂ, മറ്റുള്ളവർക്ക് ആർക്കും അറിയില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും ഒരു അംഗനവാടിയിലേക്ക് ടീച്ചർമാരോട് ചോദിക്കാതെ അല്ലെങ്കിൽ അറിയിക്കാതെ ചെന്ന് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അവർ തടയും. അതിപ്പോൾ അറി അറിയില്ലാത്ത ആര് ചെന്നാലും സ്കൂളുകളിൽ തടയും. കുട്ടികൾ പഠിക്കുന്ന എൻ്റെയും മറ്റുള്ളവരുടെയും കുട്ടികൾ പഠിക്കുന്ന സ്കൂളാണ്. അപ്പോൾ അവർക്ക് അവരുടേതായ ഉത്തരവാദിത്തം ഉണ്ടാകും. അവർ തടയണം അല്ലെങ്കിൽ തടയും എന്നാണ് പഞ്ചായത്തിന്റെ പക്ഷം. പഞ്ചായത്ത് പറയുന്ന ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, ഈ പറയുന്ന അതുലായാലും ആരായാലും പഞ്ചായത്തിന് ഒരുപോലെയാണ്. ആ പഞ്ചായത്തിനോട് അറിയിച്ചിരുന്നെങ്കിൽ ഈ അതോറിറ്റി, അതായത് ഈ പറയുന്ന അംഗനവാടിയുടെ authority A C D S അങ്ങനെ എന്തോ പറയുന്നുണ്ടായിരുന്നു. ആ ഒരു അവരുമായി ബന്ധപ്പെട്ട് അതിൽ പറയാണ് എനിക്കിങ്ങനെ ഇത് കൊടുക്കണമായിരുന്നുവെങ്കിൽ അങ്ങനെ പറഞ്ഞിട്ടാണ് അംഗനവാടിയിൽ ചെന്ന് ആ ഫ്ലാഗ് കൊടുത്തിരുന്നെങ്കിൽ, അല്ലെങ്കിൽ മിഠായി കൊടുത്തിരുന്നെങ്കിൽ, റൂളി കൊടുത്തിരുന്നെങ്കിൽ, അത് പെൻസിൽ പെൻസിൽ കൊടുത്തിരുന്നെങ്കിൽ, പേന കൊടുത്തിരുന്നെങ്കിൽ, ബുക്ക് കൊടുത്തിരുന്നെങ്കിൽ അതെല്ലാം അവർ വാങ്ങിയാനായിരുന്നു. പക്ഷേ ഇത് നേരെ തിരിച്ചാണ്. അതിൽ ഒരു സ്ഥലത്തും പറഞ്ഞില്ല എന്നാണ് പറയുന്നത്. ആരോടും പറയാതെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ചെന്നു കൊടുത്തു, അതാണ് തെറ്റ് എന്ന് നമ്മുടെ മറ്റത്തൂർ ഗ്രാമപഞ്ചായത്തിന്റെ ഒന്നാം സ്ഥാനത്തിരിക്കുന്ന പ്രസിഡന്റ് നമ്മളോട് അറിയിച്ചത്. ഇനി ഞങ്ങൾക്കൊരു ചോദ്യം ചോദിക്കാനുള്ളത്, ഏകദേശം നാൽപ്പത്തെട്ടോളം അംഗനവാടികൾ അവിടെയുണ്ട്. അതിൽ പത്തൊമ്പതോളം അംഗനവാടികൾ കൊടുത്തു എന്ന് പറയുന്നു. ഇതുപോലെ തന്നെ ഫ്ലാഗും മിഠായിയൊക്കെ കൊടുത്തു എന്ന് പറയുന്നു. പക്ഷെ അന്നേരം ഒന്നും ഇല്ലാത്ത ആ ഒരു തടയൽ എങ്ങനെ ഈ അവസാന ഘട്ടത്തിൽ വന്നു എന്നുള്ളതിന് ഒരു ചോദ്യത്തിന് ഒരു ഉത്തരം പഞ്ചായത്ത് തരണം. എന്തൊക്കെ തന്നെയായാലും ഫ്ലാഗ് എന്ന് പറയുന്നത് ഓരോ ഭാരതീയന്റെയും ബ്ലഡാണ്. അവിടെ രാഷ്ട്രീയമോ അല്ലെങ്കിൽ ഈ പറഞ്ഞുകൊണ്ട് ചേരിപ്പോരുകളോ അല്ലെങ്കിൽ ഈ പറഞ്ഞുകൊണ്ട് മതമോ മറ്റുള്ള ഒന്നും തന്നെ ഇല്ല. ബ്ലഡിൽ അലിഞ്ഞിരിക്കുന്നതാണ് നമ്മുടെ എല്ലാവരും ഈ പറയുന്ന പൗരന് കയ്യിലേന്തി നിൽക്കാൻ പറ്റുന്ന ഒറ്റ ഒരു സംഭവം മാത്രമുള്ളൂ, അത് നമ്മുടെ ദേശീയ പതാകയാണ്. അതിനെ ഒരുത്തനും ഒരാളും ഒരു തരത്തിലും വലിച്ചിഴക്കാനായിട്ട് ഒരു ഇന്ത്യൻ പൗരനും അനുവദിക്കരുത്. നീതിബോധമുള്ള വ്യക്തിബോധമുള്ള സ്വാതന്ത്ര്യബോധമുള്ള ഒരു പൗരനും അതിന് അനുവദിക്കരുത്. അതെവിടെ കണ്ടാലും കയ്യോടെ നുള്ളണം എന്ന് മാത്രമാണ് പറയാനുള്ളത്. ഒരു കാര്യം കൂടെ, ഇതിൽ തെറ്റ് പഞ്ചായത്തിൻ്റെ ആണെങ്കിൽ രാജ്യദ്രോഹ കേസ് എടുത്ത് പഞ്ചായത്തിനെതിരെ മുന്നോട്ട് പോകണം. അതിലാണ് ഇങ്ങനെ ഈ ഒരു പതാക എന്താ പറയുക വ്യക്തിപരമായിട്ട് അവഹേളിച്ചതെങ്കിൽ ആ അതുലിനുമെതിരെ കേസെടുക്കണം എന്നാണ് ചാനലിന്റെ പക്ഷം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.
രുചിയൂറും അറബിക് ചൈനീസ് വിഭവങ്ങളുമായി മാള കോട്ടമുറി റോഡിൽ ഗവൺമെന്റ് ഹോസ്പിറ്റലിന് സമീപം നിങ്ങൾക്കായി അമാൻകോ കഫേ. അൽഫാമിലും ഷവർമയിലും വെറൈറ്റികളുടെ ഒരു നീണ്ട നിര തന്നെ ഒരുക്കിയിരിക്കുന്നു. ബർഗർ ഷവർമ വെറും മുപ്പത്തി ഒൻപത് രൂപയ്ക്ക്. സ്പെഷ്യൽ ഓഫറായി രണ്ട് ഷവർമ റോളിനൊപ്പം ഒരു ബർഗർ ഷവർമ തികച്ചും ഫ്രീ. മാത്രമല്ല, ബ്രോസ്റ്റഡ് ചിക്കൻ കോംബോ സ്പെഷ്യൽ ഓഫറിൽ നമ്മുടെ അമാൻകോയിൽ ലഭിക്കുന്നതാണ്. മാളയിൽ ആദ്യമായി കസ്റ്റമേഴ്സിന് പ്രൈവസിയോടുകൂടി ഫുഡ് കഴിക്കാൻ ചെറിയ ഹട്ടുകളും അമാൻകോയിൽ ഒരുക്കിയിട്ടുണ്ട്. ബർത്ത്ഡേ പാർട്ടീസ് നടത്തുന്നതിനായി മിനി ഹാളും അമാൻകോയിൽ ഒരുക്കിയിരിക്കുന്നു. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ രാത്രി പതിനൊന്നര വരെ നമ്മുടെ അമാൻകോ തുറന്നു പ്രവർത്തിക്കുന്നു. മാത്രമല്ല, ഹോം ഡെലിവറി സൗകര്യവും ഉണ്ടായിരിക്കുന്നതാണ്. വണ്ടികൾ പാർക്ക് ചെയ്യാനായി വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും ഒരുക്കിയിരിക്കുന്നു. അപ്പോ അമാൻകോയിൽ നിന്ന് ഫുഡ് ഓർഡർ ചെയ്യാനായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. അപ്പൊ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് മാള കോട്ടമുറി റോഡിൽ ഗവൺമെന്റ് ഹോസ്പിറ്റലിന് അടുത്തായാണ്.